ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് പുട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്ത് പുട്ടാണ് ഉണ്ടാക്കണത് എന്നല്ലേ. അതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പുട്ട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കണത്. അതെന്താണെന്നറിയോ, ഞാൻ കൊള്ളിക്കിഴങ്ങ് വെച്ചിട്ടാണ് പുട്ടുണ്ടാക്കണത്. കൊള്ളിക്കിഴങ്ങ് എന്ന് പറഞ്ഞാൽ കപ്പ എന്നൊക്കെ പറയില്ലേ, അത് വെച്ചിട്ടാണ് പുട്ടുണ്ടാക്കണത്. അത് കൊള്ളിക്കിഴങ്ങ് ഉണക്കിയിട്ട് പൊടിച്ചിട്ടുള്ള പൊടി ഉണ്ടല്ലോ, ആ പൊടി വെച്ചിട്ടാണ് ഞാനിന്ന് പുട്ടുണ്ടാക്കണത്. അപ്പൊ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കൊള്ളിക്കിഴങ്ങ് പുട്ടുണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിത് ഞാൻ പറഞ്ഞില്ലേ, കപ്പ ഉണക്കിയിട്ട് ഉണക്കിയിട്ട് നമ്മൾ പൊടിച്ചിട്ടുള്ള പൊടിയാണത്. അത് ഞാനിവിടെ ഒരു രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് നാളികേരം ചിരകിയത്. ഞാനൊരു മുറി നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട്. നാളികേരം കുറച്ച് വേണം, എന്നാലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പും. ഇത്രയും സാധനങ്ങളെ നമുക്കിതിന് ആവശ്യമുള്ളൂ. ഈ ഇതുണ്ടല്ലോ, ഈ കൊള്ളിക്കിഴങ്ങിൻ്റെ കഷ്ണം നമ്മൾ ഉണക്കിയിട്ട് ഉണക്കിയതിൻ്റെ ശേഷം നമ്മൾ അസലായിട്ട് ഇടിച്ചിട്ടാണ് ഈ പൊടി ഉണ്ടാക്കുക. മുമ്പൊക്കെ ഇവിടെ ഞങ്ങളിതിവിടെ ഞങ്ങളിവിടെ നമ്മളെ വീട്ടിൽ തന്നെ ഇടിച്ചിട്ടുണ്ടാക്കിയിരുന്നു. പക്ഷെ ഇത് ഞാനിപ്പോൾ ഈ പൊടി വാങ്ങിയതാണ് കേട്ടോ. പണ്ട് നമ്മൾ ഈ ഉണങ്ങിയ കൊള്ളി കൊള്ളി ഉണക്കിയിട്ടുള്ളത് ഉരലിലിട്ടിട്ട് ഇടിച്ച് അരിച്ചിട്ടൊക്കെയാണ് നമ്മൾ പണ്ടൊക്കെ പുട്ടുണ്ടാക്കിയിരുന്നത്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിലേക്ക് ആവശ്യമുള്ളൂ ഈ പുട്ടിന്. നമുക്കിനി ഈ പൊടി ഉണ്ടല്ലോ, ഈ പൊടി നന്നായിട്ട് ഇങ്ങോട്ട് പുട്ടിന് വേണ്ടി കുഴച്ചെടുക്കാം. അതിനു വേണ്ടി ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് സാധാരണ നമ്മൾ പുട്ടിന് കുഴക്കണ പോലെ അത് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചാൽ മതി കേട്ടോ. അതൊക്കെ ഒന്നിച്ചിട്ട് മറ്റേ അരിപ്പൊടി പോലെ നമ്മൾ ഇട്ടിട്ട് കുഴക്കണ്ട, കുറച്ച് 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 ഒഴിച്ച് കൊടുത്തിട്ട് വേണം നമ്മളതിനെ കുഴച്ചെടുക്കാൻ. കണ്ടില്ലേ, കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ കുഴക്കണം എന്നുള്ള ഒരിത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഞാനിത് എത്രയായിട്ടാണ് വേണ്ടതെന്നുള്ളത് ഞാൻ കുഴച്ചിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് ഇങ്ങോട്ട് കുഴച്ചെടുക്കേണ്ടത്. കണ്ടോ, ഇങ്ങനെ ആയാലും ഒന്നിങ്ങനെ പിടിച്ചാലും ഒന്നിങ്ങനെ ആവും വേണം. ഇതേപോലെ ആക്കിയിട്ട് നമുക്കിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കാനൊക്കെ നോക്കാം.
ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഗ്യാസിലൊരു കുക്കറാണ് വെച്ചിരിക്കണത്. എന്താണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ചിരട്ടപ്പുട്ട് ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കണത്. അപ്പം ഞാൻ ഈ കുക്കറിൽ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പുട്ടിൻ്റെ പൊടി ഇതിലേക്ക് ആക്ക ആക്കാം. അപ്പം അതിന് വേണ്ടി നമുക്ക് ആദ്യം തന്നെ നാളികേരം ഇട്ട് കൊടുക്കാം. നാളികേരം ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് ഇതേപോലെ നമുക്ക് ആവേണ്ടത് കേട്ടാ, പൊടി കുഴക്കേണ്ടതേ ഇതേപോലെ നിറച്ച് കൊടുക്കാം. അതിൻ്റെ ശേഷം കുറച്ചും കൂടി നാളികേരം ഇവിടെയും വെച്ച് കൊടുക്കാം. ഇനി നമുക്കവിടെ വെച്ചിട്ട് ഇതവിടെ മൂടി കൊടുക്കാം. ഇനി ആയി വരട്ടെ. നമ്മളുടെ പുട്ട് ഇവിടെ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിങ്ങോട്ട് വാങ്ങി വെക്കാം. കണ്ടില്ലേ, ചൂട് കണ്ടേ, നല്ലൊരു കളറ്. ഇനി ഞാനിത് ഇനി ഒന്നും കൂടി ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. നമുക്കിനി ഒന്നും കൂടി ഇതിലാക്കാം. നല്ല ചൂടിട്ട് ചിരട്ട ചൂട് പിടിച്ചാലേ ഭയങ്കര ചൂടാ. ഇനി നമുക്കിതിലേക്ക് പൊടി നിറച്ച് കൊടുക്കാം. ഇതൊരു മഞ്ഞ കളറ് പോലെ ഉണ്ടാവുക, കണ്ടില്ലേ? ഇവിടെ ഇരുന്നാവട്ടെ. എപ്പോഴും നമ്മൾ ഈ പുട്ടുണ്ടാക്കുമ്പോൾ ഈ ചിരട്ടപ്പുട്ടായിട്ട് ഉണ്ടാക്കുക നല്ലത്, കൂടുതൽ നല്ലത്. എന്താണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ചിരട്ട അല്ലെ, ചിരട്ടയിൽ നല്ല ഔഷധങ്ങളാണല്ലോ. ചിരട്ട ഇട്ടിട്ട് നമ്മൾ ചുക്കൊള്ളത്തിലും കൂടി നമ്മൾ ചിരട്ടയൊക്കെ ഇട്ടിട്ട് കഴിക്കും, അത്രയും നല്ലതാണ് ചിരട്ട. അപ്പം അതിൽ വെച്ചിട്ടല്ലേ നമ്മൾ ഈ പുട്ടുണ്ടാക്കണത്. പണ്ട് കണ്ടിട്ടുണ്ടാവും കണ്ടിട്ടുണ്ടാവും നിങ്ങളൊക്കെ, അതറിയില്ല. അങ്ങനെ നീളത്തിലുള്ള ആ പുട്ടിൻ്റെ കോലില്ലേ, അത് പുട്ടിൻ്റെ കുറ്റിയില്ലേ, അതിൻ്റെ മേലെ കയറൊക്കെ ചിറ്റി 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 ചിറ്റിയിട്ട് അതിൽ പുട്ടുണ്ടാക്കിയ എന്ത് ടേസ്റ്റാന്നറിയോ പണ്ടൊക്കെ. ഇപ്പൊ പിന്നെ ഇങ്ങനത്തെ ചിരട്ടപ്പുട്ടായിട്ട് ഇതേപോലത്തെ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാനിപ്പോ ഇങ്ങനത്തെ വാങ്ങിയിട്ട് ഇപ്പൊ ഇതിലാണ് അധികം പുട്ടൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാറ്. ഇത് നമ്മൾക്ക് ദേഹത്തിന് വളരെ നല്ലതാണ് ഇങ്ങനെയൊക്കെ ഈ ഇതിലൊക്കെ പുട്ടുണ്ടാക്കി കഴിക്കുമ്പോഴേ. ഇല്ലാത്ത ആൾക്കാർക്ക് മറ്റേലുണ്ടാക്കിയിട്ട് കഴിക്കണം, എന്നാലും കൂടുതൽ നല്ലത് ഇതിലുണ്ടാക്കിയിട്ട് കഴിക്കണതാണ്. നമുക്കിനി ഇതിങ്ങോട്ട് വാങ്ങി വെക്കാം.
അങ്ങനെ നമ്മുടെ കപ്പപ്പുട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു മഞ്ഞ കളറാണുള്ളതിന്. അതന്നെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. കണ്ടില്ലേ, മഞ്ഞ കളറായിട്ട്. പിന്നെ പിന്നെ എന്താ വെച്ചാൽ ഇതില് കറികളിലൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് ഈ പുട്ട് കഴിക്കാൻ പറ്റും. പിന്നെ പഞ്ചസാര കൂട്ടിയിട്ടാണെങ്കിലും ഒക്കെ നമുക്കിത് കഴിക്കാൻ പറ്റും. ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇതിന്. പിന്നെ കറി ഉണ്ടെന്നുണ്ടെങ്കിൽ കറി കൂട്ടിയിട്ട് ഏത് കറി വെച്ചിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാട്ടാ. പക്ഷെ കറി ഇല്ല എന്നുണ്ടെങ്കിലും ഭയങ്കര ടേസ്റ്റ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലും അടുത്ത വീഡിയോയിൽ കാണാം.